ഞാൻ ബിസിനസ് രംഗത്തേക്ക് വരുന്നതെന്ന് പറഞ്ഞാൽ ഈ ഓട്ടോ ഫീൽഡിന് ഒരു പ്രത്യേകത ഉണ്ട്. ഈ റിയൽ എസ്റ്റേറ്റിലേക്ക് കൂടുതൽ പേരും വന്നിരിക്കുന്നത് ടാക്സി ഫീൽഡിൽ നിന്നും അതുപോലെ തന്നെ ടാപ്പിംഗ് ഫീൽഡിൽ നിന്നുമായിരിക്കും.
ഉം.
ഈ ഓട്ടോറിക്ഷ സംബന്ധിച്ച് ഉള്ള പ്രത്യേകത, ടാക്സി ഫീൽഡിൽ ഇനിയിപ്പോ ഓട്ടോ അല്ല, ഇനി മറ്റേ ഏത് ടാക്സി ആയാലും അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് കൂടുതൽ ജനങ്ങളുമായിട്ട് മിങ്കിൾ ചെയ്യുന്നത് ഈ ഓട്ടോറിക്ഷയാണ്.
ഉം. ആ, അതെ.
അവരിലായിരിക്കും കൂടുതലും ഈ കച്ചവടക്കാർ, ബ്രോക്കേഴ്സ് ആയാലും അതുപോലെ ഈ സ്ഥലം വാങ്ങാനുള്ള ഡീലേഴ്സ് ആയാലും വരുന്നത്.
ഉം. കൂടുതൽ ആൾക്കാരും വരിക, അന്വേഷിക്കുക.
ആ തീർച്ചയായിട്ടും. അപ്പോൾ അതിന് പ്രത്യേകത വെച്ചാൽ അതിനോടൊപ്പം തന്നെ ഈ മുതലാളിമാരും അല്പം സാധനങ്ങളൊക്കെ വാങ്ങാൻ ആഗ്രഹിക്കുന്ന പാർട്ടീസൊക്കെ, അപ്പൊ ഇവരെയും കൊണ്ട് നമ്മൾ യാത്ര പോകും, ഓരോ സൈറ്റിലേക്ക് പോകും.
അതെ അതെ. ഉം.
അപ്പോൾ ഇത് കണ്ട് ഈ ബ്രോക്കേഴ്സ് അവർക്ക് പറഞ്ഞു കൊടുക്കുന്ന രീതികളൊക്കെ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് അത് മനസ്സിലാക്കും.
പഠിക്കും.
ആ ആ എല്ലാം അല്പം കൗശലമുള്ളവരാണെങ്കിൽ അതിനെക്കുറിച്ച് ശരിക്കും പെട്ടെന്ന് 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 മനസ്സിലാക്കും.
നമ്മൾ സൈലന്റ് ആയിട്ടൊക്കെ കേട്ടിങ്ങനെ ഇരിക്കും, ഒന്നും മിണ്ടാതെ. മനസ്സിലാക്കും.
മനസ്സിലാക്കിയിട്ട് അത് പല ആവർത്തി ആകുമ്പോഴേക്കും നമ്മൾ ഓട്ടോമാറ്റിക് നമ്മളിൽ അതിന്റെ ഒരു ചെറിയൊരു അവതരണ ശൈലിയൊക്കെ നമ്മളിലും വരും.
ബ്രോക്കർമാരെ സൂക്ഷിച്ചോളി, എങ്ങനെയാണ് ഓരോ ആൾക്കാർ കച്ചവടക്കാരാണെന്നും നിങ്ങൾ മനസ്സിലാക്കാം.
ഉം ആ തീർച്ചയായിട്ടും. അതിലിപ്പോ ഭൂരിപക്ഷം പേരും ഈ ടാക്സി ഫീൽഡിൽ നിന്ന് വന്നവരായിരിക്കും, അല്ലെങ്കിൽ ടാപ്പിംഗ് ഇത് ഇങ്ങനെയാണ്.
അതെ അതെ അതെ.
അപ്പൊ അതിൽ നിന്ന് എന്ത് ചെയ്യുന്നു, നമ്മൾ ആ ശൈലി ഉപയോഗിച്ച് വേറെ ചിലപ്പോൾ യാദൃശ്യമായിട്ട് നമ്മുടെ വണ്ടിയിൽ യാത്ര ചെയ്യുമ്പോൾ ചില ആളുകൾ പറയും, മോനെ എനിക്കൊരു മുതൽ കിട്ടണമായിരുന്നു, നമുക്ക് ആരെ സമീപിച്ചാൽ ഇന്ന പോലെ ഒരു മുതൽ കിട്ടും, ഒരു വീട് കിട്ടണം, അല്ലെങ്കിൽ എനിക്ക് സ്ഥലം കിട്ടണം, കുറച്ച് റബ്ബർ കിട്ടണം, അല്ലെങ്കിൽ ഒരു വണ്ടി കിട്ടണം, ഇങ്ങനെ.
ഉം ഉം.
അപ്പൊ നമ്മൾ ആദ്യമൊക്കെ എന്ത് ചെയ്യുന്ന അറിയാമോ, നമുക്ക് പരിചയമുള്ള ബ്രോക്കർമാരെയൊക്കെ കൂട്ടിയേൽപ്പിച്ച് അവരെ വഴിമുട്ടിച്ചു കൊടുത്ത് അങ്ങനെയൊക്കെ അങ്ങ് പോകും കച്ചവടം.
മുട്ടിച്ചു കൊടുക്കും. ഉം ഉം ഉം.
അതേസമയം ഇത് ഇങ്ങനെ പല പ്രാവശ്യം ആകുമ്പോൾ അവൻ നമ്മളെ ചിലപ്പോൾ പറ്റിക്കും. അവൻ വലിയൊരു എമൗണ്ട് അവരെ ബ്രോക്കറേജ് ആയിട്ടൊക്കെ വാങ്ങും, നമുക്ക് ചെറിയ ചായ ഇരിക്കട്ടെ ചായ കുടിച്ചോന്ന് പറഞ്ഞ് നമ്മൾ ഇതിങ്ങനെ പല പ്രാവശ്യം ആയപ്പോൾ ഇതിനെക്കുറിച്ച് നമ്മൾ പഠിക്കും.
നമുക്ക് ചായ പൈസ തരും. ആ,
അവിടെയും നമ്മൾ വെറും സ്ഥലം കാണിച്ചു കൊടുക്കാനും പറഞ്ഞു കൊടുക്കാൻ മാത്രമല്ല, പാർട്ടി ഏൽപ്പിക്കാൻ കൂട്ടത്തിൽ ഇതിൽ എത്രയാണ് അതിന്റെ വരുമാനം കിട്ടുന്നതെന്ന് കൂടി മനസ്സിലാക്കും. അപ്പൊ ഞാൻ എന്റെ റിസ്കിൽ ചെയ്യുന്ന കാര്യത്തിന് എന്തിനാ മറ്റൊരുത്തിന് കൊണ്ട് കൊടുക്കുന്നത്, അത് എനിക്ക് തന്നെ അങ്ങ് ചെയ്താൽ പോരെ.
അതെ അതെ.
അങ്ങനെയാണ് ഈ ഇതിന്റെ
അങ്ങനെയാണ് ഓരോ തൊഴിലാളികളും മുതലാളിയായത്.
മുതലാളിയല്ല, ഒരു തൊഴിലുമായിട്ട് നമ്മൾ കൂടുതലായിട്ട് ഇടപഴകുന്നത്.
യെസ്.
അങ്ങനെ നമ്മൾ അതിൽ നിന്ന് അങ്ങനെ കുറേശ്ശെ കുറേശ്ശെ കാര്യങ്ങൾ മനസ്സിലാക്കി നമ്മുടെ ജീവിതത്തിൽ അതിൽ നിന്നൊക്കെ അഭിവൃദ്ധി ഇങ്ങനെ ആയി വരുമ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക് എന്ത് ചെയ്യും, നമ്മൾ നിലവിലുള്ളതിൽ വരുമാനം കുറയുന്നു. ടാക്സി ഫീൽഡിൽ ആ വരുമാനം പോരാ. കാരണമുണ്ട്, നമ്മളപ്പോൾ വിവാഹിതനാവും. വിവാഹിതനായി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പിന്നെ തുടർന്ന് മക്കൾ ഇങ്ങനെയൊക്കെ വരുമ്പോൾ മക്കളെ പഠിപ്പിക്കണം, അവർക്ക് എന്തെങ്കിലും കരുതണം, സ്വന്തമായിട്ടൊരു സ്ഥലം വേണം, വീട് വേണം.
അതിൻ്റെ ഇടയിൽ ഒന്ന് ഇടപെട്ട് ചോദിക്കുകയാണ്, നിങ്ങൾ വിവാഹിതനല്ലേ?
തീർച്ചയായിട്ടും രണ്ട് മക്കളുണ്ട്, രണ്ട് ആൺകുട്ടികളാണ്.
എത്ര മക്കളുണ്ട്? ഓക്കെ.
വലിയവനിപ്പോ ബി സി എ കഴിഞ്ഞു, ഇനിയിപ്പം അടുത്ത എം സി എക്ക് പോകണമെന്നുള്ള ഇതിനാ താല്പര്യത്തെ ബാംഗ്ലൂരായിരുന്നു പഠിക്കുന്നത്, അവിടെ പഠിക്കുന്നു. ഇപ്പോൾ അത് കഴിഞ്ഞു, ഇപ്പോൾ ഉപരിപഠനത്തിനുള്ള ശ്രമത്തിലാണ്. ചെറിയ രണ്ടാമത്തെ ആള് ഇപ്പോൾ കമ്പ്യൂട്ടർ സയൻസ് എഞ്ചിനീയറിങ്ങിന് പത്തനംതിട്ട പഠിക്കുന്നു, ഫസ്റ്റ് ഇയർ.
പഠിക്കുന്നു. അതങ്ങനെ. ഓക്കെ, തുടരാം നമുക്ക് വിഷയങ്ങൾ.
അതെ.
അപ്പോൾ അങ്ങനെയാണ് ഇത് റിയൽ എസ്റ്റേറ്റ്. അതുപോലെ തന്നെ ടാപ്പിംഗ് കേട്ടോ, അവരും ഒരു പത്ത് പന്ത്രണ്ട് മണി കഴിഞ്ഞാൽ അവർ ഫ്രീ ആയി. അവർ നമ്മളോടുകൂടി പരിചയപ്പെടും, ഈ വണ്ടിക്കാരോടുമായിട്ടാണ് ഇടപഴകും. അപ്പൊ അങ്ങനെ നമ്മളിങ്ങനെ സംസാരിച്ച് വരുമ്പോൾ നമ്മൾ എന്ത് അറിയുമ്പോൾ ഈ ടാപ്പിംഗുകാരോടും ചോദിക്കും, കാരണം നിന്റെ മുതലാളിയുടെ കയ്യിൽ ഏതെങ്കിലും മുതൽ കൊടുക്കാനുണ്ടോ? അപ്പൊ അവനോട് ചോദിച്ചറിയും. അപ്പൊ അവൻ പറയും, ഞാനൊന്ന് അന്വേഷിച്ച് നോക്കട്ടെ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ പറയാമെന്ന് പറയും. അപ്പൊ അവർക്കൊരു താല്പര്യം. ഇങ്ങനെയൊക്കെയാണ് ഒരു ലിങ്കായി വരുന്നത്. അപ്പൊ അവരെന്തറിയാമോ, അവര് നാട്ടുമ്പുറത്തൂടെ അല്ലേ, നമ്മൾ അങ്ങാടിയിലല്ലേ ടാക്സി ആയിട്ട് ഓടുന്നു, അവർ നാട്ടുമ്പുറത്തൂടെ മുതലാളിമാരായിട്ടും ഒക്കെ ആയിട്ട് ബന്ധപ്പെടും, ആളുകളായിട്ടൊക്കെ ബന്ധപ്പെടുന്നതല്ലേ,
നമ്മൾ അങ്ങാടിയിലുള്ള മുതലാളിമാർക്ക് നമ്മളും ബന്ധപ്പെടും.
നമ്മളും ബന്ധപ്പെടും. ഇങ്ങനെ അവിടുന്ന് കസ്റ്റമർ ഉണ്ടാക്കും, ഇവരിവിടുന്ന് മുതലും കണ്ടെത്തും.
അങ്ങനെയാണ് കച്ചവടം.
ഇങ്ങനെ ഇങ്ങനെ അതൊരു ലിങ്കായിട്ട് അങ്ങനെ കച്ചവടം.
അത് കുറേ ആൾക്കാർ ചോദിച്ചിരുന്ന ചോദ്യത്തിന് ഇന്നാണ് നമുക്ക് ഉത്തരം കിട്ടിയത്. എങ്ങനെയാണ് ഒരു സ്ഥല കച്ചവടക്കാരനാകണമെന്ന് കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നില്ലേ? അതിന് വ്യക്തമായ കറക്റ്റ് അതിന്റെ വഴി നമ്മുടെ മാർട്ടിൻ ഭായി നിങ്ങൾക്ക് പറഞ്ഞു തന്നു.
തീർച്ചയായിട്ടും ആ തീർച്ചയായിട്ടും.
എന്തായാലും പറയട്ടെ, കേൾക്കാം.
അപ്പൊ ഇങ്ങനെ അങ്ങനെ നമ്മൾ ഇതിലങ്ങ് തെളിഞ്ഞു തെളിഞ്ഞു വരും. പിന്നെ ഇതിൽ കണ്ട് ഒരു കറ കളഞ്ഞു വരാനൊരു സംഭവം ഉണ്ട് കേട്ടോ. ഈ ഈ ചെയ്യുന്ന തൊഴിൽ ആത്മാർത്ഥമായിട്ട് ആരെ ചതിക്കാതെ, വഞ്ചിക്കാതെ, പറ്റിക്കാതെ, ചൂഷണം ചെയ്യാതെ കഴിവിന്റെ പരമാവധി നമ്മൾ ആത്മാർത്ഥമായിട്ട് സത്യസന്ധമായിട്ട് ആ തൊഴിൽ ചെയ്യുകയാണെങ്കിൽ ആളുകൾ നമ്മളെ വിലയിരുത്തുന്നുണ്ട്.
ഉം. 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 ഉം.
നമ്മളെങ്ങനെയാണ് അവരോട് ഇടപെടുന്നത്, എങ്ങനെയൊക്കെയാണ് ആ ഒരു കച്ചവടം നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ അതിന്റെ എ ടു സെഡ് റിസ നമ്മൾ രജിസ്റ്റർ ചെയ്ത് എല്ലാ ഇടപാടും പിരിച്ച് അവരെ ഭദ്രമായിട്ട് എല്ലാ ഡോക്യുമെന്റും അവരുടെ കയ്യിൽ ഏൽപ്പിച്ച് ഭദ്രമാക്കി അവർ നമ്മൾ അതിന്റെ ഇടപാട് പിരിക്കുമ്പോൾ മാത്രമാണ് നമ്മൾ നല്ല വിശ്വസ്തനായ ഒരു ബ്രോക്കറാകുന്നത്.
ഉം. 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 ഉം.
അതായത് ഇടനിലക്കാരൻ, ഭൂമി കച്ചവട ഇടനിലക്കാരൻ ആവുന്നത്. അപ്പൊ അങ്ങനെ അപ്പൊ ഓട്ടോമാറ്റിക് എന്താ പറയുക, ആളുകൾ ഒരാ ആ ഒരു പാർട്ടി നമ്മുടെ അവനെ അടുത്ത സുഹൃത്തിനോട് അത് പറയും, ആ ആള് എനിക്കൊരു മുതൽ വാങ്ങി തന്നുള്ളൂ, നല്ല മുതലാണ്, എനിക്ക് നല്ല ന്യായമായ വിലയ്ക്ക് വാങ്ങി തന്നു, പിന്നെ ഇടപെടാനൊക്കെ നല്ല ഇതാണ്, മാന്യമായിട്ട് അവനെ നമ്മളോട് നമ്മുടെ കാര്യം അവന്റെ വേതനം എന്താണെന്നൊക്കെ പറയും, അല്ലാതെ നമ്മളെ ചൂഷണം ചെയ്യുക, ഒരു തലക്കെട്ട് നടത്തി നമ്മൾ പറ്റിക്കുക, അങ്ങനെ ഒന്നുമില്ല.
ഉം.
ഇങ്ങനെയൊക്കെ ആളുകൾ ഒരു വിശ്വാസം വരുമ്പോൾ അവരത് എന്ത് ചെയ്യും, പബ്ലിസിറ്റി, ഒരു മൗത്ത് പബ്ലിസിറ്റി തന്നെയാണത്.
അത് അത്യാവശ്യം മെയിനാണിപ്പോൾ.
ആ ഏറ്റവും പ്രധാനമാണ്. അങ്ങനെ വരുമ്പോഴാണ് ഈ കറ കളഞ്ഞ ബ്രോക്കർ എന്നൊക്കെ പറയുമല്ലോ, അല്ലെങ്കിൽ കറ കളഞ്ഞ ആ തൊഴിൽ നൈപുണ്യം എന്ന് പറയുന്നത് ഇങ്ങനെയാണ്. അതായത് പിന്നീട് നമ്മെ തേടി, നമ്മൾ കച്ചവടം തേടി അങ്ങോട്ട് പോകേണ്ട ആവശ്യമില്ല, നമ്മെ തേടി ഇങ്ങോട്ട് വരും.
ഇങ്ങോട്ട് വരും.
അതൊരു ഭയങ്കര പ്രത്യേക സത്യമാണ്. ഇതിലൊക്കെ ദൈവികമായ ഒരു അനുഗ്രഹം കൂടി ഉണ്ട് കേട്ടോ.
അതെ അതെ.
ചെയ്യുന്ന തൊഴിൽ, അതായത് ഞാൻ ഒരുത്തൻ മറ്റൊരുത്തന്റെ മക്കൾ കഴിക്കേണ്ടത് അവനെ പറ്റിച്ചിട്ട് അവന്റെ അവന്റെ വേദന കൂടി ഞാൻ ചൂഷണം ചെയ്തിട്ട്
അല്ല, ഇടയിലൊന്ന് ചോദിക്കട്ടെ, ഇതിൽ പറ്റിക്കുക എന്നുള്ളത് എങ്ങനെയാണ് ബ്രോക്കർമാരെ സംബന്ധിച്ചിടത്തോളം നടക്കുന്നത്?
അതിൽ ഇതിൽ സംഭവിക്കുന്ന എങ്ങനെയാണെന്നറിയാമോ, നമ്മൾ ചിലപ്പം ചിലപ്പോൾ കാര്യപ്രാപ്തിയിൽ, ചിലപ്പോൾ അറിവിൽ ചിലപ്പോൾ ചില വീഴ്ചകളുണ്ടാവും.
ഉം, ഉം.
ചിലപ്പം സ്ഥലത്തിനെ കുറിച്ച് അതിന്റെ വിലയെ കുറിച്ച് പെട്ടെന്ന് പഠിച്ചെടുക്കുക. അപ്പൊ ഒരു ശരിക്കും ഒരു നല്ല ബ്രോക്കറെ സംബന്ധിച്ച് എങ്ങനെയാണെന്നറിയാമോ, നമ്മളെ കണ്ണ് കെട്ടി ഒരു ലാൻഡിൽ എവിടെയെങ്കിലും ഒരു സ്ഥലത്തോ എവിടെ ഒരു സ്ഥല എന്തെങ്കിലും ഒരു ഇതിന്റെ അടുത്ത് കൊണ്ട് പ്രോപ്പർട്ടി അടുത്ത് കൊണ്ട് നിർത്തിയാൽ, എന്നിട്ട് ആ കണ്ണങ്ങ് കെട്ടഴിച്ച് വിട്ടാൽ നമ്മൾ ഒരല്പനേരം ഒന്ന് നിരീക്ഷിച്ചിട്ട് അവിടുത്തെ അന്തരീക്ഷം ഒന്ന് നിരീക്ഷിച്ചിട്ട് നമുക്ക് അതിന്റെ ഏകദേശം ഒരു മാർക്കറ്റ് പറയാൻ കഴിയും.
ഉം. ഉം. പറയാൻ കഴിയും. കറക്റ്റ്. ഞാൻ പറയുന്ന ആളാണ്.
ആ കഴിയും. ആ അത് കഴിയണം. അതാണ് ആ ഒരു അതിൽ ആ ചെയ്യുന്ന തൊഴിലിലുള്ള നൈപുണ്യം.
ഒരു വാഹന കച്ചവടക്കാരനാണ് വാഹനം നോക്കിയിട്ട് വണ്ടി നമ്പർ നോക്കിയിട്ടും വണ്ടിന്റെ ക്വാളിറ്റി നോക്കിയിട്ടും ബോഡി ഷേപ്പ് നോക്കിയിട്ട് വില പറയുന്നത് പോലെ ഭൂമി കച്ചവടക്കാരന് വീട് കണ്ട, ഞാൻ വീട് കണ്ട വീടിന്റെ പഴക്കം പറയും.
ആ വണ്ടിയുടെ ബോഡി ഷേപ്പ് വരെ നമ്മൾ ആ വില പറയുന്നത്.
ഇപ്പൊ എന്നെ പറ്റി അറിയുന്ന ആൾക്കാർക്കൊക്കെ അറിയായിരിക്കും.
ആ യെസ്, അത് തന്നെ.
വീട് ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഇത്ര വർഷം പഴക്കമുള്ള വീടല്ലേ എന്ന് നമുക്ക് പറയാൻ കഴിയും.
ആ സത്യം പറഞ്ഞാൽ എല്ലാറ്റിലും ഒരു സൈക്കോളജി ഉണ്ട്, മനഃശാസ്ത്രമുണ്ട്.
അതെ അതെ.
പിന്നെ വേറെ ഒരു കാര്യം കൂടിയുണ്ട്, മനോധർമ്മം എന്ന് പറയുന്ന ഒരു പ്രധാന ഘടകം കേട്ടോ.
ഉം ഉം.
നമ്മൾ ഒരു സാധനം ഒരു പ്രാവശ്യം കണ്ടാൽ അതിനെ പെട്ടെന്ന് ഒപ്പിയെടുക്കാൻ ഒരു ക്യാമറ പോലെ ആവണം നമ്മുടെ കണ്ണും മനസ്സും ഒക്കെ.
ആ
അത് നമ്മളിങ്ങ് ഒപ്പിയെടുക്കണം. എന്നിട്ട് ആരോട് പറയുമ്പോഴും വള്ളിപ്പുള്ളി തെറ്റാതെ നമുക്കത് പറയാൻ കഴിയണം. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ചില ആളുകൾ അവിടുത്തെ ഓരോ കാര്യങ്ങളും പോയിന്റ് ഇട്ട് പോയിന്റ് ഇട്ട് പറയുമ്പോൾ ഏഹ് ഇവൻ എങ്ങനെയാണ് ഇതൊക്കെ മനസ്സിലായി, ഞാൻ കണ്ടില്ല കേട്ടോ ആ സംഭവം, ആണോ അതിൽ കിണറുണ്ടോ, അല്ല അതിൽ കുഴൽ കിണറല്ലേ, അപ്പൊ അത് ഞാൻ അതിൽ കിണർ കണ്ടിട്ടില്ലല്ലോ, അല്ലെങ്കിൽ അതിൽ കുഴൽ കിണർ കണ്ടിട്ടില്ലല്ലോ, അല്ലെങ്കിൽ വെള്ളത്തിന് എന്താ സ്രോതസ്, ഇതൊക്കെ പറയും. നമ്മൾ പറയും ഇന്ന ഇന്ന ഭാഗത്തുണ്ടല്ലോ, ഇന്ന ഇന്ന ഭാഗത്താണല്ലോ, പിന്നെ അതിന്റെ ടാങ്ക്, പിന്നെ വേസ്റ്റ് വെള്ളം പോകുന്ന ടാങ്ക് ഇന്ന സ്ഥലത്താണ്, കക്കൂസ് ടാങ്ക് ഇന്ന ഭാഗത്താണ്, അതിന്റെ കന്നിമൂല ഇന്ന ഭാഗമാണ്. ഇതൊക്കെ നമ്മൾ ഇതിന്റെ ചെറിയ ഒരു ഇതുമായിട്ട് ബന്ധപ്പെട്ട ചെറിയൊരു വിവരണങ്ങളാണ്. ഇത് നമുക്ക് പറയാൻ കഴിയണം എന്നുള്ളതാണ്. അത് നമ്മളെ പക്ഷെ ഇതൊക്കെ കഴിയാത്ത ചിലരുണ്ടാവും. ഒരു മുതൽ ചിലപ്പോൾ കണ്ടെത്താൻ കഴിയും, പക്ഷെ അതിനെ വിവരിച്ചു കൊടുക്കാൻ
വിവരിച്ചു കൊടുക്കാനും വിൽപ്പന നടത്തി കൊടുക്കാനും കഴിയാത്ത കഴിവ് കുറവുള്ള ബ്രോക്കർമാർ.
ചിലപ്പോൾ കുറച്ച് അല്പം കഴിവ് കഴിവ് കുറവുണ്ടാവും. പക്ഷെ അവ അതെ
പക്ഷെ അവർക്ക് കസ്റ്റമേഴ്സിനെ കൊണ്ടുവരാൻ കഴിയും, പക്ഷെ കച്ചവടം ചെയ്തു കൊടുക്കാൻ കഴിയാത്ത
കഴിയാതെ അപ്പൊ ഇവരെന്ത് ചെയ്യുന്നത്, കഴിവുള്ള ഒരാൾ അവരെ മനസ്സിലുണ്ടാവുമല്ലോ, അവനെ കൂടെ അങ്ങ് ചേർക്കും.
അവരെ ചേർക്കും ചേർക്കും
എന്നിട്ട് അവനെ കൊണ്ട് കാര്യങ്ങൾ അവതരിപ്പിക്കും, ഇത് ചെയ്യും നടത്തും. പക്ഷെ ചിലപ്പോഴെന്ത് ചെയ്യുന്നത്, കൂടുതൽ സംഭവിക്കുന്ന ഈ ബിരുദന്മാര്, ഈ കഴിവുള്ളവരെന്ന് പറയും, ഇവന്റെ കഴിവില്ലായ്മ മനസ്സിലാക്കിയിട്ട് ഇവൻ ഈ പാർട്ടിയുടെ രണ്ട് പാർട്ടികളെ നമ്പർ അവൻ വാങ്ങും.
അവനെ ചാർത്തും. ആ
എന്നിട്ട് അവരുമായിട്ട് കൂടുതൽ അവൻ രഹസ്യമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യും, ബന്ധപ്പെടും.
ആ അതാ നിങ്ങൾ പറഞ്ഞ ഈ ചതിയുടെ ലോകമെന്ന് പറയുന്നത്.
ആ എന്നിട്ട് അവരുമായിട്ട് ബന്ധു കാര്യം സംസാരിക്കുമ്പോൾ എന്താ അറിയുമോ, അവരുടെ മുമ്പിൽ ഈ വിളിച്ചു വരുത്തിയ ഞാൻ ബ്രോക്കറായിരിക്കുന്ന ഞാൻ അല്പം കഴിവ് കുറവാന്ന് വിചാരിച്ചു. അപ്പൊ ഞാൻ ആ അവനിതിനെ കുറിച്ചൊന്നും അറിയില്ല, അവൻ എന്തെങ്കിലും ഒരു വെള്ളം കൂടി കൊടുത്താൽ നിങ്ങൾ അതൊന്നും കാര്യമാക്കണ്ട.
ആ ആ ആ അവൻ എന്തെങ്കിലും കൊടുത്താൽ മതി, കാര്യാക്കണ്ട,
ആ ഇങ്ങനെ പറഞ്ഞിട്ട് അവൻ എന്ത് ചെയ്യും, അപ്പൊ അവരുടെ മുമ്പിൽ ഇവ അവൻ ഒരു ഹീറോ ആയി മാറി.
പറ്റിക്കും. ആ ആ
ഈ ഇതെല്ലാം ബന്ധിപ്പിച്ചു കൊടുത്ത ആ ഈ വ്യക്തി ഒരു ഒരു കഴിവ് കുറഞ്ഞ ഒരാളാണ്.
ഇവനൊരു ശശിയായി മാറും.
അപ്പൊ അവന് വല്ലാതെ അവർ മൈൻഡ് ചെയ്യത്തൂല,
ആ അതാണ് നിങ്ങൾ പറഞ്ഞ ചീറ്റിങ് അല്ലേ?
ചീറ്റിങ്. അപ്പൊ അവൻ എന്ത് ചെയ്യുമോ, അവൻ ഒരു ഭാഗത്തുനിന്ന് രണ്ട് ശതമാനം ബ്രോക്കർ അല്ലെങ്കിൽ രണ്ടര ശതമാനം കിട്ടി, മറ്റേ ഭാഗത്തുനിന്ന് ഒന്നേകാൽ ശതമാനം അല്ലെങ്കിൽ ഒരു ശതമാനം കിട്ടി. ഈ ബ്രോക്കറെ അവൻ വാങ്ങിയിട്ട് ഇവൻ എന്ത് ചെയ്യുന്നറിയാം, ഇവനായിരിക്കും അവന്റെ താരമായിട്ട് എല്ലാറ്റിനും അവനാണാവും. പിന്നെ നമ്മളെ വിളിക്കുക പറയുന്നത്, നീ വിഷമിക്കണ്ടോ, കാര്യങ്ങളൊക്കെ ഞാൻ നടത്തിക്കോളാം, ആ നിനക്കുള്ളത് ആ സമയമാകുമ്പോൾ അവിടെ കിട്ടും തരും, നീ ഞാൻ വിളിക്കുമ്പോൾ അങ്ങോട്ട് വന്നാൽ മതി, നീ റിസ്ക് എടുക്കണ്ടേ, ബാക്കിയൊക്കെ ഞാൻ ചെയ്തോളാം.
അനക്ക് അനക്ക് കാര്യം കിട്ടുന്നു, പക്ഷെ കിട്ടൂല.
പക്ഷേ കൂടുതൽ ഇപ്പൊ നടക്കുന്ന സംഭവങ്ങൾ എന്തറിയാമോ, ഇവര് ഇവനെ വിളിക്കുക, എല്ലാ ഇടപാടും കഴിഞ്ഞിട്ട് നമ്മളിതെങ്ങനെയോ തിരിച്ചറിയും. അപ്പൊ നമ്മളിത് ഏകദേശം അറിഞ്ഞു എന്നൊരു സൂചന കിട്ടുമ്പോഴേക്കും ഇവൻ എന്ത് ചെയ്യുന്ന അറിയുമ്പോൾ ചുരുട്ടി മടക്കി ഒരു സംഖ്യ നമ്മുടെ പോക്കറ്റ് കൊണ്ട് അതിരിക്കട്ടെ, ഏഹ് എന്തായാലും നീ ഒരു പാർട്ടി കാണിച്ചു തന്നല്ലേ, ഒരു പാർട്ടി തന്നല്ലേ, അപ്പൊ ഇരിക്കട്ടെ, ഞാൻ എന്തായാലും ഓടി നടന്ന എന്റെ പേപ്പർ വർക്കും കാര്യങ്ങളും എനിക്ക് നല്ല റിസ്ക് ആയിരുന്നു.
കാണിച്ചന്നല്ലേ, പാർട്ടി കൊടുന്നതല്ലേ. ആ
ഉം, അല്ല പക്ഷെ ഈ റിസ്കിനുള്ള ചെലവും ആ പാർട്ടി കൊടുക്കുന്നുണ്ട്.
അതെ അതെ.
ആ അവനൊന്നും ഓടി ചിലപ്പോൾ ഒന്നോ രണ്ടോ ഒരു വില്ലേജിൽ ചെന്നിട്ട് എന്തൊക്കെ പേപ്പർ വേണോ അത് നമ്മൾ അവിടുന്ന് അപേക്ഷിച്ചാൽ അത് കിട്ടുന്നുണ്ട്.
കിട്ടും. അതിനുള്ള വാഹനക്കൂലിയൊക്കെ ആ പാർട്ടിനെ കൊടുക്കാറുണ്ട് ബ്രോക്കർമാർക്ക്.
ആ അത് അവർ തന്നെ തരുന്നുണ്ട്. ആ ഇനി അതിന്റെ അടിയാധാരങ്ങളെ സംബന്ധം കുടിക്കടമൊക്കെ എടുക്കണമെന്നുണ്ടെങ്കിൽ അതും രജിസ്റ്റർ ഓഫീസിന് അത് ഈ ആധാരമായിട്ട് വരെ കണ്ട അവരതിന് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ചെയ്തോളും.
എല്ലാം ശരിയായി.
അതവിടെ അപേക്ഷ, അത്രേ ഉള്ളൂ. അവന് എന്തുള്ളൂ, ഇത് വാങ്ങേണ്ടത് അല്ലെങ്കിൽ വിൽക്കേണ്ടതായ പാർട്ടിയുടെ കൂടെ ചെന്നാൽ മാത്രം മതി.
അതെ, രണ്ട് രണ്ടുപേരും കൂട്ടിയടിപ്പിക്കാന്നേ ഉള്ളൂ ബ്രോക്കർമാർക്ക്.
പക്ഷെ ആ
പിന്നെ ചില വർക്കുകളൊക്കെ നിങ്ങൾ പറഞ്ഞതുപോലെ കുറച്ച് റിസ്ക് ഒക്കെ വരാറുണ്ട്,
ചിലത് വരും. ആ പക്ഷെ ആ റിസ്കിനുള്ള വേതനം അവർ കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ട്. അതിന് പുറമെ ഈ ആരാണോ ഈ പാർട്ടിയെ നമുക്ക് മുട്ടിച്ചെന്നത് അവനെ ഒരു പിന്തള്ളുന്ന സ്വഭാവം ഉണ്ട്.
പിന്തള്ളു സംഭവം.
അത് ശരിക്കും ഉണ്ടാവരുതെന്നാണ് നിങ്ങൾ ഇതിലൂടെ സൂചിപ്പിക്കുന്നത്.
അതെ.